2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുമായി ബന്ധപ്പെട്ട നേര്യമംഗലത്ത് പുറമ്പോക്കിൽ താമസിക്കുന്ന വീടും സ്ഥലവും നഷ്ടപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരം നൽകും. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലത്ത് പുറമ്പോക്കിൽ താമസിക്കുന്ന വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം അനുവദിച്ചു. NH വികസനവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം പാലത്തിന് സമീപം പുറമ്പോക്കിൽ താമസിക്കുന്ന 4 കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന സാഹചര്യമായിരുന്നു. ഇവർക്ക് പട്ടയമില്ലാത്തതിനാൽ നഷ്ടപരിഹാരം നൽകുന്നതിന് തടസ്സമുണ്ട് എന്നായിരുന്നു നാഷണൽ ഹൈവേയുടെ നിലപാട്. MPയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ നിരവധി ചർച്ചകൾ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം Dean Kuriakose MP, Ernakulam collector Antony John MLA, Kavalangad panchayat president, ward member എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഇവർക്ക് നഷ്ടപരിഹാരം നൽകുവാൻ തീരുമാനമായതായി MP അറിയിച്ചു.
ഡിസംബർ മാസത്തോടു കൂടി തന്നെ നിർണായകമായ ഒരു ഘട്ടം പിന്നിടണം എന്നുള്ളതാണ് ഇതിന്റെ ടൈം ലൈൻ വെച്ചിട്ടുള്ളത്. പ്രദേശവാസികളായിട്ടുള്ള ആളുകളുടെ വീടും സ്ഥലവും ഉൾപ്പെടെ അക്വയർ ചെയ്യുന്ന ഒരു പ്രക്രിയ, ലാൻഡ് അക്വിസിഷൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നടപടിക്രമങ്ങളുമായി ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടറും ജില്ലാ ഭരണകൂടവും ഒക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ് 4 കുടുംബങ്ങൾ ഇവിടെ പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുകയും കച്ചവടങ്ങൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്യുന്നതായിട്ടുള്ള മാനുഷികമായിട്ടുള്ള ഒരു പരിഗണനയ്ക്ക് അർഹമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. MP എന്നുള്ള നിലയിൽ ഞാനും MLA എന്നുള്ള നിലയിൽ ശ്രീ ആന്റണി ജോണും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും അക്കാര്യത്തിൽ ഈ 4 കുടുംബങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണം എന്നുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഇതിന്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് നിലനിൽക്കുന്ന നിയമമനുസരിച്ച് ഇവർക്ക് കൊടുക്കാവുന്ന പരമാവധി കോമ്പൻസേഷൻ ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പൊ അത് സംബന്ധിച്ച് 4 കുടുംബങ്ങൾക്കും ഷാൻഡിമോൾ എന്നുള്ള വീട്ടമ്മ അവരുടെ കുടുംബത്തിന് 7,52,063 രൂപയും
വീട് നഷ്ടപ്പെടുന്ന അമ്പിളി ശ്യാമിന് 12,02,144 രൂപയും ശാന്തിമോൾക്ക് 7,52,063-ഉം ശിവന് 10,95,425 രൂപയും പുരുഷോത്തമന് 4,30,608 രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ വിവരം സ്ഥലത്ത് നേരിട്ടെത്തി MP ഇവരെ അറിയിച്ചു. കൂടാതെ ഇവർക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലത്തിനായി സ്ഥലം കണ്ടെത്തുവാൻ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇവിടെ നിന്ന് മാറുന്നവർക്ക് 6 മാസത്തെ വീട് വാടക കൊടുക്കണമെന്ന് നാഷണൽ ഹൈവേ വിഭാഗത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും MP അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് CB Mathew, മുൻ പഞ്ചായത്ത് president Sejan Chacko, ward member Soumya Sasi, Jaimon Jose, Jose Savitha, Ummer CP, Deepu MP, Joy Arakkakkudi, Sreejith Sivan, Shameer CP, Sharif Chirangara തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
അത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിഗണനയിലേക്ക് വിട്ടിട്ടുണ്ട്. അവരത് പരിഗണിച്ചാൽ, അത് അനുവദിച്ചാൽ 6 മാസത്തേക്കുള്ള വാടക കൂടി ഇവർക്ക് അനുവദിച്ച് കിട്ടുന്നതാണ്. ഇതാണ് ഇത് സംബന്ധിച്ച് നിലവിലെടുത്തിട്ടുള്ള തീരുമാനം. നമുക്ക് നാടിന്റെ വികസനത്തിന് വേണ്ടി ഈ പാലം ഇവിടെ വരേണ്ടതുണ്ട്. ഇവിടെ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ മാനുഷിക പരിഗണനയുടെ പേരിൽ ലഭിക്കാവുന്നത് അത്രയും ലഭിക്കുക എന്നുള്ള ആ ഒരു തീരുമാനമാണ്.
വീട് വെക്കാൻ ഭൂമിയില്ലാത്തൊരു വിഷയം കൂടി ഞങ്ങൾ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
NEWS bureau, Kothamangalam.